തലച്ചോറിലേക്കുള്ള ഞരമ്പിൽ കുമിളകൾ രൂപപ്പെട്ട് പൊട്ടുന്ന അപൂർവ രോഗം ബാധിച്ച് നെടുങ്കണ്ടം താന്നിമൂട് സ്വദേശിയായ യുവാവിനായി നാട് കൈകോർത്തപ്പോൾ ഒരു ദിവസം കൊണ്ട് സമാഹരിച്ചത് 5.5 ലക്ഷത്തോളം രൂപ. നോൺ സ്റ്റോപ്പ് ഗാനമേള, ജനകീയ ലേലം, വിവിധ മത്സരങ്ങൾ, ആക്രി ചലഞ്ച്, മറ്റു സംഭാവനകൾ തുടങ്ങിയവയിലൂടെയാണ് ഈ തുക ലഭിച്ചത്. കനത്ത മഴയെ അവഗണിച്ച് നടന്ന പോത്തുലേലത്തിലൂടെ 2 ലക്ഷത്തോളം രൂപയും ആക്രി ചലഞ്ച് ഉൾപ്പെടെയുള്ള പരിപാടികളിലൂടെ 1 ലക്ഷത്തോളം രൂപയും സമാഹരിച്ചു.
തലച്ചോറിലേക്കുള്ള ഞരമ്പിൽ കുമിളകൾ രൂപപ്പെട്ടു പൊട്ടുന്ന അപൂർവ രോഗം ബാധിച്ച താന്നിമൂട് കോയിക്കരി വടക്കേതിൽ ടിജിൻ തോമസിനായാണ് ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ടിജിന്റെ ഓപ്പറേഷന് വേണ്ടി മാത്രം 20 ലക്ഷത്തോളം രൂപയാണ് ആവശ്യം. ഈ തുക കണ്ടെത്തുന്നതിനായാണ് നോൺ സ്റ്റോപ്പ് ഗാനമേള, ജനകീയ ലേലം, വിവിധ മത്സരങ്ങൾ, ആക്രി ചലഞ്ച് തുടങ്ങിയവ സംഘടിപ്പിച്ചത്. നെടുങ്കണ്ടം പടിഞ്ഞാറേക്കവലയിൽ ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ വോയിസ് ഓഫ് ഇടുക്കിയുടെ 25ഓളം കലാകാരന്മാർ നടത്തിയ ഗാനമേളയ്ക്കിടെ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ബക്കറ്റ് പിരിവിലൂടെ 1,35,065 രൂപയാണ് ലഭിച്ചത്. വൈകുന്നേരം താന്നിമൂട് നവയുഗ ക്ലബ്ബ് സംഭാവന നൽകിയ പോത്തിനെ ലേലം ചെയ്തതിലൂടെ 2,10,000 രൂപയും ലഭിച്ചു. വൈകുന്നേരം 6 മണിക്ക് ആരംഭിച്ച ലേലം രാത്രി 12 മണിയോടെയാണ് സമാപിച്ചത്. കനത്ത മഴയ്ക്കിടയിലും വലിയ ആവേശത്തോടെയാണ് പ്രദേശവാസികൾ ലേലത്തിൽ പങ്കെടുത്തത്. രണ്ട് കോഴികളെ ലേലം ചെയ്തതിലൂടെ മാത്രം 44,000 രൂപയും ലോട്ടറി ലേലത്തിലൂടെ 8,400 രൂപയും സ്റ്റൗ ലേലം ചെയ്തതിലൂടെ 2,500 രൂപയും ലഭിച്ചു. ഇതിനിടെ താന്നിമൂട് ടർഫ് കോർട്ടിൽ ഈഗിൾ ക്രിക്കറ്റ് ടീം നടത്തിയ മത്സരത്തിലൂടെ ലഭിച്ച 26,300 രൂപയും ടെന്നീസ് ക്രിക്കറ്റ് ക്ലബ്ബ് സംഭാവന നൽകിയ 20,000 രൂപയും ചുമട്ടുതൊഴിലാളികളുടെ സംഭാവനയായി 5,000 രൂപയും സഹായ സമിതി ഭാരവാഹികൾക്ക് കൈമാറി. കഴിഞ്ഞ ഒരാഴ്ചയായി താന്നിമൂട് നവയുഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ടിജിന്റെ ചികിത്സയ്ക്കായി ആക്രി ചലഞ്ച്, കപ്പ വിൽപ്പന തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇതിലൂടെ ലഭിച്ച 1 ലക്ഷം രൂപയും പരിപാടിക്കിടെ കൈമാറി. 5,51,265 രൂപയാണ് ഞായറാഴ്ച നടത്തിയ വിവിധ പരിപാടികളിലൂടെ ടിജിൻ ചികിത്സാ സഹായ സമിതിക്ക് ലഭിച്ചത്. ഗാനമേള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ജയകുമാറും ജനകീയ ലേലം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ആർ സുരേഷും ഉദ്ഘാടനം ചെയ്തു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സഹായ സമിതി ഭാരവാഹികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.